ചെമ്പ് നിറയെ ചില്ലിചിക്കൻ പൊരിക്കുന്നത് കണ്ടില്ലേ? അപ്പൊ മീശക്കാരൻ ഇന്ന് പാലക്കാടുള്ള കോസ്മോപൊളിറ്റൻ ക്ലബ്ബിൽ ഒരു കല്യാണത്തിന് വന്നിരിക്കുന്നതാണ്. നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ കലവറയിലെ ലൈവ് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഫംഗ്ഷൻ ലോണിലായതുകൊണ്ട് തന്നെ ആംബിയൻസ് എല്ലാം കിടിലമായിരുന്നു. ഈ ഒരു ഫംഗ്ഷന്റെ പാചകപ്പുര മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ പാലക്കാട് മാങ്കാവിലുള്ള അമൃത കാറ്റേഴ്സ് ആണ്. വെറൈറ്റി ഫ്രഷ് ജ്യൂസിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ നമ്മൾ പോയത് ചാട്ട് കൗണ്ടറിലേക്കാണ്. ഫംഗ്ഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ബൊഫെ കൗണ്ടർ എല്ലാം ready to serve. Fried rice, coin parotta, rumali roti, kadai chicken, chilli chicken, beef fry, കപ്പ മീൻകറി. വെജീസിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പനീർ ബട്ടർ മസാലയും ചില്ലി ഗോപിയും ഉണ്ടായിരുന്നെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ഡെസേർട്ട് സെക്ഷനിൽ ഐസ്ക്രീമും ഗുലാബ് ജാമും അധികം ആരും മൈൻഡ് ചെയ്തില്ല. എല്ലാവരുടെയും ഹീറോ ഈ കാണുന്ന കുനാഫ. അപ്പോഴത്തേക്കും ബ്രൈഡും ഗ്രൂമും എത്തി ഫുഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പവും ദോശ വെറൈറ്റീസും എല്ലാം തന്നെ ചൂടോടെ ലൈവായി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് അവിടെ കാണാൻ പറ്റി. നിങ്ങളുടെ ഫംഗ്ഷൻ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇവരെ ഏൽപ്പിക്കാനുള്ള നമ്പർ ഇതാണ്. അപ്പൊ മീശക്കാരനെ ഒരു ചായയും കുടിച്ച് അവിടെ നിന്ന് യാത്രയായി. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ഓക്കെ.